വാ, ഇങ്ങോട്ട് വാടാ.
നമ്മൾ കുറച്ച് നാളായിട്ട് നമ്മളെ കാണാതിരിക്കുന്നതിൻ്റെ ഒരു ബഹളവും വെപ്രാളവും ഒക്കെ ഒന്ന് കണ്ടോണം ഇപ്പം.
വല്ലാരി, ഡി വല്ലാരി,
കുറച്ച് നാളായി കണ്ടിട്ട്, കുറച്ച് ദിവസമായിട്ട് അങ്ങോട്ട് പോകാതിരുന്ന് കാണാതെ ഇരുന്നുകൊണ്ട് അത് കാണുമ്പോഴുള്ള സന്തോഷവും ബഹളവും വെപ്രാളവും ഒക്കെ ഒന്ന് കാണണം നിങ്ങൾ കേട്ടോ.
മീനെ പിടിക്കാട്ടാ.
നമ്മുടെ പിള്ളേരെ കുറച്ച് ദിവസം കൊണ്ട് ഞാനില്ലാഞ്ഞുകൊണ്ട് കാണാതിരുന്നതാണ്.
ചാടണ്ട.
അപ്പോൾ ഇന്നാണ് കാണുന്നത്. അപ്പോൾ അവരുടെ എല്ലാം വെപ്രാളം ഒന്ന് കാണണം.
എന്തോ മീനാ? നാളെ നമുക്ക് ചാച്ചനെ പിടിക്കാം.
ഇപ്പോൾ ഒരു രസം കാണിച്ചു തരാം. ഞാൻ ആരെ തൊട്ടാലും ഡോണ് അതിൻ്റെ ഇടയിൽ വന്ന് കയറും. അവനെ മാത്രമേ തൊടാവുള്ളൂ, വേറെ ആരെയും തൊടാൻ അവൻ സമ്മതിക്കത്തില്ല. വേറെ ആരെ തൊട്ടാലും അതിൻ്റെ ഇടയ്ക്ക് വന്ന് അവൻ അലമ്പുണ്ടാക്കാനായിട്ട് വരും. അവനെ മാത്രമേ പിടിക്കാവുള്ളൂ, വേറെ ആരെയും പിടിക്കരുത്. അവന് ചെറിയ അസൂയുള്ള കൂട്ടത്തിലാണ് കേട്ടോ. ആരെ പിടിച്ചാലും അവൻ അതിൻ്റെ ഇടയിൽ വന്ന് കയറും. അവരെ തൊടാൻ സമ്മതിക്കത്തേ ഇല്ല അവൻ. ഡോണിന് മാത്രമുള്ള ഒരു പ്രത്യേകതയാണ് കേട്ടോ. അവനെ മാത്രമേ പിടിക്കാവുള്ളൂ. വേറെ ആരെങ്കിലും പിടിച്ചാൽ ഉടനെ അവൻ വന്ന് ഇടങ്ങേറുണ്ടാക്കും.
അപ്പുറത്തുമുണ്ട്.
അവനത് കൊച്ചിലേ ഉള്ള ഒരു ശീലമാണ്. അതുകൊണ്ട് ഞാൻ ആരെ തൊട്ടാലും അവൻ അവരുടെ ഇടയ്ക്ക് വന്ന് കയറും. അവരെ തൊടാൻ അവൻ സമ്മതിക്കത്തേ ഇല്ലെന്നുള്ളതാണ്.
ഭയങ്കര വെയില്.
അപ്പോൾ അവരുടെ സ്നേഹമൊക്കെ കണ്ടല്ലോ. കുറച്ച് ദിവസം കൊണ്ട് ഞാൻ ഇല്ലായിരുന്നുകൊണ്ട് അവരെ കാണാൻ പറ്റാതിരുന്നേ. അപ്പോൾ അതിൻ്റെ വെപ്രാളമാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ബഹളവും ഒക്കെ ആ സ്നേഹപ്രകടനമാണ്. ചോറ് വാരി കൊടുത്തിട്ടൊന്നും തിന്നാതിരിക്കുക, അതാണ് അവരുടെ സ്നേഹം. ഇതാണ് റിയൽ ലവ് എന്ന് പറയുന്ന സാധനം. ഈ പിള്ളേരുടെ ബഹളം കണ്ടോ, അവരുടെ സ്നേഹവും പ്രകടനമൊക്കെ കണ്ടോ.
ഇവൻ എവിടെ പോയാലും ഓടി വരുവല്ലോ.
ഒന്നിനും വേണ്ടിയല്ല, നമ്മൾ നേരത്തെ ചാപ്പാട് കൊടുത്ത് അവരെ സ്നേഹിക്കുന്നതിൻ്റെയാണ് അവർ ഈ കാണിക്കുന്ന വെപ്രാളവും ബഹളമൊക്കെ കേട്ടോ. കാണുമ്പോൾ തന്നെ നമുക്ക് ഈ മൃഗങ്ങളെ ഉപദ്രവിക്കുന്ന ആൾക്കാരോടൊക്കെ പറയാനുള്ളത്, നമ്മൾ കൊടുക്കുന്ന സ്നേഹം അതേപോലെ അതിൻ്റെ 1000 മടങ്ങ് പലിശയും ചേർത്ത് അവർ തിരിച്ചു തരുമെന്നുള്ളതാണ്. കുറച്ച് ദിവസമായിട്ട് എന്നെ കാണാതിരുന്നിട്ടിന്ന് കാണുന്നതിൻ്റെ ആ വെപ്രാളമാണ് അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല സ്നേഹമുള്ള പട്ടികളാണ്. പട്ടിയായിട്ടല്ല നമ്മൾ കാണുന്നത്, നമ്മുടെ പിള്ളേരുടെ കൂട്ടാണ് നമ്മൾ വളർത്തുന്നത്.
ചോറ് ചോറ്.
യാ ഡോണേ, എവിടെ പോയി?
നമ്മളോട് അതേപോലെ അവന്മാർ നിൽക്കുന്നത്, സ്നേഹം അതേപോലെ.
യാ.
ടാറ്റ.
ഓഫ് ചെയ്യ്, ഓഫ് ചെയ്യ്.
ഇയാളങ്ങ് കിടന്നേ ഇത് കേട്ടോ, കുഴഞ്ഞു പോയി.
വാ.
എന്താ ഓഫാവാത്തെ?
കുറേ നേരമായിട്ട് കസർത്ത് നടത്തുമല്ലേ, അതുകൊണ്ടാണ്.
ആ.